അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വന്നിരിക്കുകയാണ്. വീഡിയോ റെഗുലറായി നമ്മുടെ പഴയ കണക്ക് തന്നെ ഇടണമെന്ന് ദിവസവും ആഗ്രഹമുണ്ടെങ്കിലും പല പല കാരണങ്ങൾ, എൻ്റെ പേഴ്സണലായ പല കാരണങ്ങൾ മൂലം അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇനി മുതൽ നമ്മൾ റെഗുലറായി വീഡിയോസ് ഇടുന്നതാണ്. പിന്നെ സ്ക്വിഡ് ഗെയിമിൻ്റെ സീസൺ 3 ഇറങ്ങാൻ പോവല്ലേ ഈ വീക്ക്, അപ്പം നമുക്കതും കാണണ്ടേ? അപ്പം അതിന് മുന്നേ നമുക്ക് ഈ ഡ്രാമ തീർക്കണം. ഇനി വളരെ കുറച്ച് കഥയും കൂടി ഈ ഒരു സ്റ്റോറിയിൽ ബാക്കിയുള്ളൂ. അപ്പൊ നമുക്ക് വേഗം തന്നെ അത് കേൾക്കാം. അന്ന് മരിക്കുന്നതിന്റെ അമ്മ മരണപ്പെട്ടിരിക്കുകയാണ്.
അങ്ങനെ
അമ്മ മരിച്ചത് പോലീസും ചാർലിയുടെ ലഹരി മാഫിയയും തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടയിൽ ചാർലിയുടെ ലഹരി മാഫിയ സംഘത്തെ പോലീസ് പിടിക്കൂ എന്നൊരു ഘട്ടം എത്തിയപ്പോൾ അവർ അവിടെ ജോലിക്കായി എത്തിയ കോങ്ങിന്റെ അമ്മയെ ബന്ദിയാക്കി വെച്ച് അവരെ ആക്രമിച്ച് രക്ഷപ്പെടുകയായിരുന്നു എന്ന രീതിക്കാണ് ന്യൂസ് വന്നിരിക്കുന്നത്. എന്തായാലും സംഭവം അതൊന്നും അല്ലല്ലോ, ഈ പോലീസുകാരൻ തന്നെയാണ് കോങ്ങിന്റെ അമ്മയെ കൊല്ലിച്ചത്. അവർ ചെയ്യുന്ന തെറ്റൊക്കെ പുറത്തു വരാതിരിക്കാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി. എന്തായാലും അങ്ങനെ കോങ്ങിന്റെ അമ്മയുടെ ചടങ്ങ് നടക്കുന്ന സമയം അവിടേക്ക് ഓം എത്തുന്നുണ്ട്. അവന് സങ്കടം സഹിക്കാൻ വയ്യ. കാരണം അവനും കോങ്ങും കാണാനായി വീട് വിട്ട് ഇറങ്ങിയ സമയത്താണല്ലോ അമ്മ കോങ്ങിനെ അന്വേഷിച്ചിറങ്ങിയതും അമ്മയ്ക്ക് ഈ ഒരു പ്രശ്നം പറ്റിയതും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഓമിന് അതിന്റെ ഭയങ്കരമായ കുറ്റബോധമുണ്ട്. അവൻ അവിടെ എത്തി എനിക്ക് എങ്ങനെ മാപ്പ് ചോദിക്കണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ ദേഷ്യം വരുന്ന കോങ്ങിന്റെ അച്ഛൻ അവനെ അടിക്കുന്നു. ഉടനെ കോങ് അതിലിടയിൽ കയറുന്നു. അച്ഛൻ അവനൊന്നും ചെയ്യില്ലേ, അവനല്ല ഇതിലെ തെറ്റുകാരൻ, ഞാനാ തെറ്റുകാരി, എന്റെ ഭാഗത്ത് തെറ്റുകൊണ്ടാ അമ്മ മരിച്ചത്, ഞാൻ ഇവനെ കാണാൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയതുകൊണ്ടല്ലേ അമ്മ എന്നെ അന്വേഷിച്ചു വന്നതെന്ന് പറഞ്ഞ് അവൾ ഭയങ്കരമായി സങ്കടപ്പെടുന്നു. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും നമ്മൾ ആ ഒരു ഫ്ലാഷ് ബാക്ക് കാണാണ്. ആക്ച്വലി മായുടെ കൊലപാതകത്തിന് പിന്നിൽ മായുടെ ഗേൾ ഫ്രണ്ട് ആയിരുന്ന കോങ്ങിന്റെ ചേച്ചിയല്ല എന്നത് നമുക്കിപ്പോ വ്യക്തമായല്ലോ. ആക്ച്വലി ചേച്ചി മനഃപൂർവ്വം ആ ഒരു തെറ്റ് ഏറ്റെടുക്കുകയായിരുന്നു. മായി മരിച്ച കാര്യം അത് ഈ പോലീസുകാരനാണ് മായി വെടിവെച്ചത് എന്നത് പുറത്തെത്തിയാൽ മായുടെ ബാക്കി ഫാമിലിയെയും അത് നെഗറ്റീവായി ബാധിക്കും. കൂടാതെ മായുടെ ലഹരി കച്ചവടത്തിന്റെ കാര്യങ്ങളൊക്കെ പുറത്തറിയും. അത് മരണശേഷവും മായ്ക്ക് വലിയൊരു ചീത്തപ്പേരായിരിക്കും എന്ന ഒരു കാര്യം മനസ്സിലാക്കുന്ന ചേച്ചിയാണ് ആ ഒരു തെറ്റ് സ്വമേധയാ ഏറ്റെടുത്തത്. കാരണം മരണശേഷം മായ ആരും കുറ്റം പറയുന്നതോ വെറുക്കുന്നതോ അവർക്ക് താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. അന്ന് മരിക്കുന്നതിന് മുന്നേ മായ ഒരു പെട്ടി ആരും ഏൽപ്പിക്കാൻ നോക്കിയില്ലേ, അത് ആ തിയേറ്റർ ഉടമയായിരുന്നു. ആ പെട്ടിക്കകത്തുണ്ടായിരുന്നത് മായയ്ക്ക് വളരെ പ്രിയപ്പെട്ട ഓമിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അവരുടെ ആ ഒരു സഹോദര ബന്ധത്തെ സൂചിപ്പിക്കുന്ന അവരുടെ വളരെ ഫേവറേറ്റ് ആയ കുറെ സാധനങ്ങളായിരുന്നു. ഈ നാട് വിട്ട് ഞാൻ പോയാലും ഓം എന്നെ മറക്കരുത്, അവൻ ഇതൊക്കെ ഞങ്ങളുടെ ആ ഒരു സഹോദര ബന്ധത്തിന്റെ അടയാളമായിട്ട് സൂക്ഷിച്ചു വെക്കണം എന്ന രീതിക്ക് മായ അതവന് ഏൽപ്പിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. പക്ഷെ അതൊക്കെ തന്നെ മായയുടെ ഗേൾ ഫ്രണ്ടിന് അറിയാം. മായയുടെ കൊലപാതകം മായി ലഹരി മരുന്ന് കച്ചവടത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണെന്ന രീതിയിൽ വലിയ തലക്കെട്ടുകളോടുകൂടി ന്യൂസൊന്നും വരാതിരിക്കാനായി മായി മരിച്ച ശേഷം അവന്റെ പേര് ചീത്തയാവാതിരിക്കാനായി അവന്റെ കൊലപാതകം ഏറ്റെടുത്ത് അവന്റെ ഗേൾ ഫ്രണ്ട് ആ ഒരു പെട്ടി ആ തിയേറ്റർ ഉടമയെ ഏൽപ്പിച്ചിരുന്നു. കൂടാതെ ഇത് മായയ്ക്ക് വേണ്ടി ഓമനെ ഏൽപ്പിക്കണമെന്നും അറിയിച്ചിരുന്നു. അയാളാകട്ടെ ആ ഒരു പെട്ടി നേരെ ഏൽപ്പിച്ചിരുന്നത് ഓമിന്റെ അമ്മയുടെ ലവറായ ആ സിനിമ വീഡിയോ ഒക്കെ സപ്ലൈ ചെയ്യുന്ന ലേഡിയായിരുന്നു. അത് പിന്നീട് ഓമിന്റെ കയ്യിൽ കിട്ടിയോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷെ അവരുടെ കയ്യിലാണ് ആ പെട്ടി എത്തിയിട്ടുള്ളത് എന്നറിയാം. അങ്ങനെ പിന്നീട് നമ്മൾ കോങ്ങിന്റെ അമ്മയുടെ ഫ്യൂണറൽ ഹോമാണ് കാണുന്നത്. അവിടെ അകത്ത് കരഞ്ഞു തളർന്ന് കോങ്ങിരിക്കുകയാണ്. അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫ്ലൂവും ലൂക്കും ഒക്കെ കൂടെയുണ്ട്. പുറത്തായി ഓം ഇരിപ്പുണ്ട്.
അവന്റെ അടുത്ത് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവർ അവനോട് വാ മോനെ, കുറെ നേരമായില്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, നമുക്ക് വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അവനെ അവിടെ ആക്കി. അവർ പോകുന്ന ടീം അച്ഛൻ അമ്മയോട് സംസാരിക്കുന്നുണ്ട്. നീയും അവളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒക്കെ തന്നെ ഇപ്പൊ ഓമിനറിയാം. അവൻ തന്നെയാ എന്നോട് അത് വന്ന് ചോദിച്ചത്. അവനിപ്പോ മുതിർന്നു, അവനതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായി. മായെ കൊന്നത് അവന്റെ ഗേൾ ഫ്രണ്ട് അല്ല, അവൾ വെറുതെ അവന് വേണ്ടി അവനോടുള്ള സ്നേഹം കൊണ്ട് അവന്റെ പേര് ചീത്തയാവാതിരിക്കാൻ വേണ്ടി ആ ഒരു തെറ്റൊക്കെ ഏറ്റെടുത്തതാണ്. അവളത് ചെയ്തത് അവനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ്. എനിക്ക് അതേ സ്നേഹം നിന്നോടുണ്ട്, പക്ഷെ നിനക്ക് എന്നെ കല്യാണം കഴിച്ചപ്പോ തൊട്ടേ എന്നെ ഇഷ്ടമല്ലായിരുന്നു എന്ന് എനിക്കറിയാം. എങ്കിലും നമ്മുടെ മോന് വേണ്ടി ഒന്നെങ്കിൽ നമ്മൾ നന്നായി മുന്നോട്ട് ജീവിക്കണം, അല്ലെങ്കിൽ നീ നിന്റെ ആഗ്രഹം പോലെ തന്നെ നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോകണം. അല്ലാതെ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നീ ഒരു തീരുമാനം എടുക്കണമെന്ന് ഓമിന്റെ അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട്. അന്ന് നേരം വെളുക്കുന്നത് വരെ ഓം കോങ്ങിന്റെ അമ്മയുടെ ഫ്യൂണറൽ ഹോമിന്റെ പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. നേരം വെളുത്ത് അവൻ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ച കോങ്ങിന്റെ അച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ട്. ലൂക്കായിട്ട് അവിടേക്ക് ചെന്ന് അവനെ തട്ടി വിളിച്ച് നീ വീട്ടിൽ പോയി റെഡിയാവ്, ഇന്ന് ക്ലാസ് ഉള്ളതല്ലേ, ക്ലാസ് മിസ്സാക്കണ്ടെന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടുന്നുണ്ട്. അവൻ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അമ്മ അവന് വേണ്ടി ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നു. അവന് മാത്രമല്ല കോങ്ങിന് വേണ്ടിയുള്ള ഫുഡും അമ്മ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കണ്ട് അവൻ അന്തം വിടുന്നുണ്ട്. അച്ഛൻ എന്നോടെല്ലാം പറഞ്ഞു, അവളുടെ ചേച്ചി അല്ല നമ്മുടെ മായയെ കൊന്നത്, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ അവളോട് ഒരു ദേഷ്യമില്ല. അവൾക്കിപ്പോ അമ്മയില്ലല്ലോ, പാവം കുട്ടി, അവളുടെ കാര്യങ്ങൾ ഇനി ഞാൻ നോക്കും, ഞാൻ അവളുടെ അമ്മയുടെ സ്ഥാനത്ത് തന്നെ ഉണ്ടാവുമെന്നും പറഞ്ഞ് തന്റെ അമ്മ സംസാരിക്കുമ്പോൾ ഓമിന് ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ ആവുന്നുണ്ട്. അവൻ വേഗം അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇനി അവൻ കോങ്ങിനെ പ്രണയിച്ചാലും ആ അമ്മയ്ക്ക് അതിൽ എതിർപ്പില്ല. മായയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്ടക്കേട് മാത്രമേ കോങ്ങിനോട് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ അവർ തെറ്റുകാരല്ല എന്ന് മനസ്സിലായപ്പോ ആ ഒരു ഇഷ്ടക്കേടും അമ്മയ്ക്ക് മാറിയിരിക്കുന്നു എന്ന് അവന് വ്യക്തമാവുന്നുണ്ട്. ഇതേ ടീം ആ ലഹരി കച്ചവടമൊക്കെ നടത്തുന്ന പോലീസുകാരനോ അച്ഛനോ ഉണ്ടല്ലോ, അവരുടെ എതിർ ഗ്യാങ്ങായിരുന്നു മുന്നേ നമ്മൾ കണ്ട ചാർലി. ഇപ്പൊ ചാർലി ലഹരി കച്ചവടം നടത്തുന്നുണ്ടെങ്കിലും മുന്നേ ചാർലിയുടെ അച്ഛൻ അവന്റെ സ്ഥാനത്ത് നിന്ന് കച്ചവടം നടത്തിയിരുന്ന ഒരാളാണ്. ആ അച്ഛനെ ഇവരുടെ കോമ്പറ്റീറ്റർ ആയതുകൊണ്ട് ഇവരാണ് കൊന്നത്. ഇപ്പോ അച്ഛന്റെ മരണശേഷം ചാർലി കച്ചവടം നടത്തുന്നത് കൊണ്ട് തന്നെ അവനെ കൊല്ലാനായിട്ടുള്ള പ്ലാനാണ് ഇവർ ഇടുന്നത്. ആ തിയേറ്റർ ഉടമയോട് ചാർലിയെ കൊന്നു കളയാനായി അയാൾ ആവശ്യപ്പെടുമ്പോൾ അയാൾ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അയാൾക്ക് ആരെയും കൊല്ലണമെന്നോ ഈ ലഹരി കച്ചവടം നടത്തണമെന്നോ ഒന്നുമില്ല. പക്ഷെ ഇവർ അയാളെ കുടുക്കി കൂടെ കൊണ്ട് നടന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ പിന്നീട് അന്ന് റെഡിയായി സ്കൂളിലേക്ക് ഓം ചെല്ലുമ്പോഴേക്കും അവിടെ കോങ്ങുണ്ട്. അവളാകട്ടെ അവനെ കണ്ട് പൊട്ടിക്കരയുമ്പോ അവൻ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ല. എന്തായാലും ഇതേ ടീം ഫ്യൂണറൽ ഹോമിൽ കോങ്ങിന്റെ അമ്മയെ നഷ്ടപ്പെട്ട ആ ഒരു വേദന താങ്ങാനാവാതെ അച്ഛൻ സങ്കടപ്പെട്ട് ഇരിക്കുമ്പോൾ ആശ്വസിപ്പിക്കാനായി ലൂക്കിന്റെ അച്ഛനും ഫ്ലൂവിന്റെ മുത്തശ്ശനും ഒക്കെ അവിടെയുണ്ട്. ഈ സമയം അങ്ങോട്ടേക്ക് ഓമിന്റെ അച്ഛനെത്തി ഇത്രയും നാള് നിങ്ങളോട് ഞാൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നു. നിങ്ങളുടെ മകളല്ല എന്റെ മകനെ കൊന്നതെന്ന് എനിക്കിപ്പോ വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് ഇനി എന്ത് പ്രശ്നത്തിനും ഞാനും നിങ്ങളുടെ കൂടെ കാണും. നമ്മൾ പഴയ കണക്ക് ഒരു ഫാമിലി ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭാഗത്ത് ഭാര്യ നഷ്ടപ്പെട്ട സങ്കടം അദ്ദേഹത്തിന് ഉണ്ടെങ്കിലും മറുഭാഗത്ത് തന്റെ മകൾ തെറ്റുകാരിയല്ല എന്നത്, അവൾ തെറ്റുകാരിയാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന അവളെ അതിന്റെ പേരിൽ വെറുത്തിരുന്ന ആളുകളുടെ വായിന്ന് തന്നെ കേൾക്കുമ്പോൾ അച്ഛനും തന്റെ മകൾക്ക് പഴയ ലൈഫിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും, അവൾ ഇതിൽ നിന്നൊക്കെ പുറത്തു വരും എന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അപ്പോഴും തന്റെ ഭാര്യയും രണ്ട് പെൺമക്കളുമായി ഒന്നിച്ച് സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ആ ഒരു ജീവിതം ഇനി ഇല്ലല്ലോ എന്ന ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അന്നെന്തായാലും ക്ലാസ് കഴിഞ്ഞ് ഓമിനെ ഒറ്റയ്ക്ക് കാണുന്ന ലൂക്ക് കോങ്ങിന്റെ അമ്മയെ കൊന്നത് ആരായിരിക്കും, അവർ മരിച്ചു കിടന്നത് ചാർലിയുടെ ഒക്കെ ഗോഡൌണിന്റെ അവിടെയല്ലേ, അപ്പൊ അവനായിരിക്കും എന്നൊക്കെ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുമ്പോഴേക്കും കോങ് അവളുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. വീട്ടിൽ അവളപ്പോൾ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവളുടെ മുറിയിലേക്ക് കയറുമ്പോഴേക്കും അവിടെ അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ നിൽക്കുന്നു. അവൾ ആകെ പേടിച്ചു പോയി അയാളെ കണ്ട്. അത് മറ്റാരും ആയിരുന്നില്ല, ചാർലി ആയിരുന്നു. ഇതേ സമയം ചാർലി കോങ്ങിന്റെ ഫോണിൽ നിന്ന് ഓമിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കോങ്ങിനെ ഞാൻ കടത്തി വെച്ചിരിക്കുകയാണ്, മര്യാദയ്ക്ക് നീ എന്റെ മുന്നിൽ വന്നു എന്ന് അറിയിക്കുമ്പോഴേക്കും കോങ്ങിനെ അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ച് ഇവർ വേഗം അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും കോങ്ങിനെ ചാർലി കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതേ സമയം ലൂക്ക കേട്ട ഈ ഒരു കാര്യം ഫ്ലൂവിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ചാർലി അവന്റെ അച്ഛൻ മരിച്ചത് മായൊക്കെ കാരണമാണെന്ന് ഭയങ്കരമായ ഒരു ഇഷ്ടക്കേട് കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. ആ ഒരു കാര്യമൊക്കെ ഇപ്പൊ ഇവിടെ പറഞ്ഞ് ഇവിടെ ഓമിനെയും കോങ്ങിനെയും ഒക്കെ ആക്രമിക്കാനായി നോക്കുമ്പോഴേക്കും അവിടേക്ക് എത്തുന്ന ഫ്ലൂ ആകട്ടെ ചാർലിയോട് നീ വിചാരിക്കുന്ന കണക്ക് മായ കാരണമല്ല നിന്റെ അച്ഛന് അപകടം സംഭവിച്ചത്, അതിനൊക്കെ കാരണം ആ ചെയർമാനും പോലീസുകാരനുമാണ്. അവരാണ് ഈ ലഹരി കച്ചവടത്തിന്റെ ഒക്കെ തലപ്പത്ത്. അവർ മായയെ കരുവാക്കുക മാത്രമായിരുന്നു, അവന് നിന്റെ അച്ഛന്റെ മരണമായി ഒരു ബന്ധമില്ലാന്ന് പറഞ്ഞ് ചാർലിയെ സത്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവിടെ നിന്ന് നേരെ ആ തിയേറ്റർ ഉടമയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഈ തിയേറ്റർ ഉടമയാണ് ചാർലിയെ കൊല്ലാനായി ആ ചെയർമാനും പോലീസുകാരനും ഏൽപ്പിച്ചിരുന്നത്. പക്ഷെ അയാൾക്ക് ചാർലിയെ കൊല്ലാനായി താല്പര്യമില്ല. മായയുടെ ലൈഫ് ഇവരൊക്കെ ചേർന്ന് നശിപ്പിച്ച കണക്ക് തന്നെയാണ് ഇയാളുടെ ലൈഫ് നശിപ്പിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇയാളെ പല കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് ഈ ലഹരി കച്ചവടത്തിന് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിരുന്നത്. പക്ഷെ ഇതിൽ നിന്നൊക്കെ ഇനി ഒരു അവസാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന അയാൾ അവിടെ ചാർലിയെ കൊല്ലാനായി പോലീസുകാരൻ എത്തുമ്പോഴേക്കും പോലീസുകാരനെ കൊല്ലാണ്. അതിനുശേഷം ഈ ഒരു തെറ്റ് ഇപ്പൊ എനിക്കൊരു ശരിയാണ്, എല്ലാം ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പോവാ, നിങ്ങൾ ചെറുപ്പക്കാരാ, നിങ്ങൾ നന്നായി ജീവിക്കണം, എനിക്കിനി എന്ത് സംഭവിച്ചാലും ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ് തന്റെ ഈ തിയേറ്റർ ഒരു വലിയ തിയേറ്ററായി മാറ്റണം, അത് തന്റെ വലിയൊരു സ്വപ്നമാണ്, അത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകണം എന്ന ഒരു ഉത്തരവാദിത്തം സോയെ ഏൽപ്പിക്കുന്നു. ഫ്ലൂവിനോട് മേലാൽ ലഹരി കച്ചവടം നീ ചെയ്യരുത്, അത് തെറ്റാണ്, ഇനി മറ്റു കുടുംബമോ നിന്റെ കുടുംബമോ ഇതുമൂലം നശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവനെയും കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുന്നു. ചാർലിയോടും നീ വെറുത്തിരുന്ന മായി ഒരിക്കലും തെറ്റുകാരനല്ല, അവനെ ഇവനും ഇവന്റെ അച്ഛനും ഒക്കെ കൂടിയാണ് തെറ്റുകാരാക്കി മാറ്റിയെന്ന് ആ പോലീസുകാരനെ നോക്കി പറയുന്നു. ശരി, നിങ്ങൾ ഇനി പൊക്കോ, ഞാൻ വേണ്ട കാര്യങ്ങൾ സെറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പറഞ്ഞു വിടുന്ന തിയേറ്റർ ഉടമ വേഗം ഈ പോലീസുകാരന്റെ അച്ഛനെ ചാർലിയെ കിട്ടിയിട്ടുണ്ട്, വേഗം വരണമെന്ന് പറഞ്ഞ് അറിയിക്കുമ്പോൾ അയാൾ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും അയാൾ കാണുന്ന കാഴ്ച അയാളുടെ മകനും മകന്റെ ആളുകളും അവിടെ വെടിയേറ്റ് കിടക്കുന്നതാണ്. കൂടാതെ ആ തിയേറ്റർ ഉടമ അവിടെ തോക്കും ചൂണ്ടി നിൽപ്പുണ്ടായിരുന്നു. അയാൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇയാളാണ് തന്റെ മകനെയും ആളുകളെയും കൊന്നത്, തന്നെയും കൊല്ലാൻ പോവാണെന്ന്. വേഗം അയാൾ തിരിച്ചു വെടിവെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അയാൾക്ക് വെടിയേൽക്കുന്നു. അയാളാകട്ടെ തിരിച്ചാ തിയേറ്റർ ഉടമയും വെടിവെക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പരസ്പരം വെടിവെച്ച് അവിടെ മരിച്ചു വീഴുകയാണ്. ഇതേ ടീം ഫ്യൂണറൽ ഹോമിന്റെ മുന്നിൽ തന്നെ അന്ന് ഓം പതിവ് കണക്ക് പോയി ഇരിപ്പുണ്ട്. കോങ് അകത്തുണ്ടായിരുന്നു. കോങ്ങിന്റെ അച്ഛൻ തന്നെ കണ്ട ദേഷ്യപ്പെടും എന്ന ഒരു പേടി കൊണ്ട് അകത്ത് കയറാതിരുന്ന ഓമിനെ കാണുന്ന കോങ്ങിന്റെ അച്ഛൻ അവനെ സ്നേഹപൂർവ്വം വിളിച്ച് അകത്ത് കയറ്റി, ഞാൻ ഇല്ലാണ്ടായാലും നീ എന്റെ കോങ്ങിന്റെ കാര്യങ്ങൾ നന്നായി നോക്കണമെന്ന് പറഞ്ഞ് അവനെ അവളുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. ഫ്ലൂ ആകട്ടെ ഇനി ലഹരി കച്ചവടമൊക്കെ നടത്തിയില്ലെങ്കിൽ തന്റെ മുത്തശ്ശിയുടെ ട്രീറ്റ്മെന്റിനായി എന്ത് ചെയ്യുമെന്ന് ആകെ ടെൻഷനിലാവുന്നുണ്ട്. ഈ നടന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് എത്ര കാശുണ്ടാക്കാൻ വേണ്ടിയാണേലും ഇനി ആ പണി ചെയ്യരുതെന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാ കാര്യങ്ങളും ഇപ്പൊ അവന് അനുകൂലമായ കണക്ക് തന്നെ അവന്റെ മുത്തശ്ശിയുടെ അസുഖമൊക്കെ ഭേദമാവുന്നുണ്ട്. മുത്തശ്ശിക്ക് ഇപ്പോ ഇനി ട്രീറ്റ്മെന്റിന്റെ ഒന്നും ആവശ്യമില്ലാത്ത രീതിയിൽ മുത്തശ്ശി അവനെ ഓർത്തെടുക്കുന്നുണ്ട്. ചാർലിയും ഇനി ലഹരി കച്ചവടം ചെയ്യില്ല എന്ന് തന്നെ ഉറപ്പിക്കുന്നു. സോ ആകട്ടെ തിയേറ്ററിലേക്ക് മടങ്ങി ചെല്ലുമ്പോഴേക്കും അവിടെ ആ തിയേറ്റർ ഉടമ മരിച്ചു കിടക്കുന്നത് കണ്ട് പൊട്ടിക്കരയാണ്. കാരണം അയാളിങ്ങനെ മരിക്കുമെന്ന് അവൻ വിചാരിച്ചിരുന്നില്ല. എല്ലാവർക്കും വേണ്ടി തെറ്റേറ്റെടുക്കും എന്ന രീതിക്കായിരുന്നല്ലോ അയാൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇങ്ങനെ മരിക്കുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ അവൻ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവില്ലായിരുന്നു. കാരണം അനാഥയായ അവന് എല്ലാം നൽകി വളർത്തിയെടുത്തത് അയാളായിരുന്നു. അതുകൊണ്ട് തന്നെ അവനാകെ സങ്കടപ്പെടുന്നുണ്ട്. ഇതേ ടീം പ്രീവിയസ് ലവ് എന്ന ആ ഒരു ബുക്ക് ഇപ്പോ തന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്ന ലിന്നിന് തിരിച്ചു കൊടുക്കുകയാണ് ഓമിന്റെ അമ്മ. ആക്ച്വലി ഇവർക്ക് ഇവരുടെ ഗേൾ ഫ്രണ്ട് ആയ ലിൻ സമ്മാനിച്ച ആ ബുക്ക് പിന്നീട് മായയുടെ കയ്യിലെത്തുകയും മായ ഇത് അവന്റെ ഗേൾ ഫ്രണ്ട് ആയ കോങ്ങിന്റെ ചേച്ചിയുമായി ഷെയർ ചെയ്യുകയൊക്കെ ആയിരുന്നു. ഈ ഒരു ബുക്ക് തിരിച്ചു കൊടുത്തിട്ട് ഞാനിനി ആ പഴയ പ്രണയത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നില്ല, എന്റെ ഭർത്താവിന്റെയും മകന്റെയും കൂടെ നല്ലൊരു ജീവിതം ജീവിക്കാനേ പോവുകയാണ് എന്ന ഒരു കാര്യം അറിയിക്കുന്നു. അവർക്കത് സങ്കടമുള്ള കാര്യമാണെങ്കിലും അവർ ആ ഒരു തീരുമാനത്തെ അക്സെപ്റ്റ് ചെയ്ത് അവിടെ നിന്ന് പോകുന്നു. അവർ നേരെ പോകുന്നത് സോയുടെ അടുത്തേക്കാണ്. സോയ തിയേറ്റർ ഉടമ മകനെ കണക്ക് വളർത്തിയിരുന്ന ഒരാളാണല്ലോ, തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ അവനെ നോക്കണമെന്ന് ഇവരെ ആയിരുന്നു ആ തിയേറ്റർ ഉടമ പറഞ്ഞേൽപ്പിച്ചിരുന്നത്. അങ്ങനെ സോയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇവർ അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗ്യാങ് ഒന്നിച്ചിട്ടുണ്ട്. കോങ്ങും മോമും ലൂക്കും ഫ്ലൂവും അവർക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ മാറി ഇപ്പോ ഒന്നിച്ച് മുന്നോട്ട് പോവാണ്. ആ ഒരു സന്തോഷം കോങ്ങിനുണ്ടെങ്കിലും അപ്പോഴും അവൾക്ക് അമ്മ നഷ്ടപ്പെട്ട ആ ഒരു സങ്കടം ഉള്ളിൽ തന്നെ ഉണ്ട്. എന്തായാലും അങ്ങനെ കുറെ കാലങ്ങളായി നിലനിന്ന പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ മാറി ഇവർ ഒന്നിച്ചിരിക്കുന്നു. പിന്നീട് 5 മാസങ്ങൾക്ക് ശേഷം നമ്മൾ കാണുമ്പോൾ ഇവരുടെ സ്കൂൾ പഠനമൊക്കെ അവസാനിച്ച് കോളേജിലേക്കൊക്കെ പോകേണ്ട സമയം അടുക്കുന്നുണ്ട്. അതിന്റെ ടെൻഷനിലാണ് ഇവരൊക്കെ തന്നെ. അഡ്മിഷൻ കിട്ടണ്ടേ കോളേജിൽ. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും നമ്മുടെ ലൂക്കിന്റെ അച്ഛനും ഇപ്പൊ അവളുമായി കൂട്ടായി മാറിയിരിക്കുന്ന ഓമിന്റെ ആ എക്സ് ഗേൾ ഫ്രണ്ടിന്റെ അമ്മയും തമ്മിൽ ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് ഒരച്ഛനെയും മറ്റാൾക്ക് അമ്മയും ലഭിച്ചിരിക്കുന്നു. അപ്പോഴേക്കും കോങ്ങും അച്ഛനും കൂടി 10 വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ച് മടങ്ങിയെത്തുന്ന ചേച്ചിയെ കാണാനായി പോയിരിക്കുകയാണ്. 10 വർഷങ്ങൾക്ക് ശേഷം ഇവരിപ്പോ കണ്ടുമുട്ടിയിരിക്കുന്ന ആ ഒരു നിമിഷം വളരെ ഇമോഷണൽ ആയിരുന്നു എല്ലാവർക്കും. അങ്ങനെ അതിനൊക്കെ ശേഷം പിന്നീട് കോങ്ങും മോമും കണ്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് ഈ ഒരു 4 കുടുംബങ്ങളും പഴയ കണക്ക് ഒന്നിക്കാണ്. മായും കോങ്ങിന്റെ അമ്മയും ഈ കൂട്ടത്തിൽ ഇല്ലെങ്കിലും ഇവരെല്ലാം ഒന്നിച്ചുകൂടി ആ ഒരു എല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് മെമ്മറീസ് റീക്രിയേറ്റ് ചെയ്യാനായി പണ്ടത്തെ കണക്ക് ഒന്നിച്ചിരുന്ന ഒരു സിനിമ കാണാനായി ഇരിക്കുന്നു. ആ ഒരു സമയം തന്നെ മായി ഓമിന് നൽകാനായി കാത്തുവെച്ചിരുന്ന ആ ഒരു പെട്ടി ലിൻ വഴി കിട്ടിയിരുന്ന കോങ്ങിന്റെ ചേച്ചി അത് അവനെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും എല്ലാ പിണക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മറന്ന് ഒരു കുടുംബമായി, ഈ 4 കുടുംബങ്ങളും ഒരൊറ്റ കുടുംബമായി അങ്ങനെ മുന്നോട്ട് പഴയ കണക്ക് തന്നെ പോകുന്ന ആ ഒരു കാര്യത്തോടു കൂടി ഈ ഒരു കുഞ്ഞു കഥ ഇവിടെ അവസാനിക്കുകയാണ്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടാം. ബൈ.